അപ്പോഴത്തേ മച്ചന്മാരെ, നല്ല അടിപൊളി ഒരു 4 മണി പലഹാരത്തിൻ്റെ വീഡിയോ കൂടെയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് തേങ്ങയും ശർക്കരയും നമ്മൾ ഇച്ചിരി ഏലക്കപ്പൊടിയും കുറച്ച് ജീരകവും കൂടെ ഇട്ട് ദേ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആട്ടാപ്പൊടിയാണ് കേട്ടോ, മൈദയിൽ ആട്ടാപ്പൊടിയാണ്. ആട്ടാമാവ് ദേ നന്നായിട്ട് ദേ ഇടിച്ച് കുഴച്ചാണ് നല്ലൊരു പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന ആ ഒരു പരുവത്തിന് കണക്കാക്കിയിട്ട് നമ്മളിത് നന്നായിട്ട് ഇടിച്ച് കൂട്ടി നമ്മളെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് നമുക്കെടുത്ത് അതിനൊന്ന് ചെറുതായിട്ട് കയ്യിൽ വെച്ച് തന്നെ ഒന്ന് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും വീടുകളിൽ ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ നമ്മുടെ ഗോതമ്പ് മാവാണ് കേട്ടോ. അപ്പോൾ ഏറെക്കുറെ എല്ലാ വീടുകളിലും ഇപ്പോഴത്തെ ഗോതമ്പ് മാവൊക്കെ സുലഭമായിട്ട് കാണും. അപ്പോൾ ഇത് ഇതുപോലെ മാവ് കയ്യിലെടുത്തതിന് ശേഷം അത് ഇങ്ങനെയോ നിങ്ങൾക്കല്ലെങ്കിൽ സ്റ്റിക്കിൽ വെച്ച് പരത്തുകയോ നമ്മൾ ചപ്പാത്തിക്ക് പരത്തുക പോലെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങളിത് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് കയ്യിൽ വെച്ച് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കൈ വെച്ച് രണ്ട് കയ്യിൽ വെച്ച് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ ഏറ്റവും നല്ല മധുരമായിട്ടുള്ള കൂട്ട് നമ്മളിത് ഇതിലേക്ക് ഇങ്ങനെ നമ്മൾ സ്പൂണിന് കോരി വയ്ക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മൾ ഐറ്റം സ്പൂണിന് കോരി വെച്ചു. ഇനി ഇതിനെ ഒന്ന് മടക്കി നന്നായിട്ട് എടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് മടക്കി ഇനി ഇതിൻ്റെ സൈഡ് ജോയിൻറ്റുകളെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് ഈ മാവ് വെച്ച് തന്നെ ഇങ്ങനെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇല്ല എങ്കിൽ ശർക്കര കുറച്ചുകൂടി നമ്മൾ ആവിയിൽ വെച്ചാണ് വേവിക്കുന്നുണ്ട്. അപ്പോൾ അത് ശർക്കര മെൽറ്റ് ആകുമ്പോഴത്തേക്കും അതുവഴി ഇങ്ങനെ എന്താ പറയുക ഈ സൈഡിൽ കൂടെയൊക്കെ കളഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേ മച്ചന്മാരെ നമ്മുടെ അടുപ്പിൽ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ദേ ഇതും വെച്ചു. അപ്പോൾ നമ്മൾ വീണ്ടും മാവിൽ ഇതേപോലെ തന്നെ വീണ്ടും പണി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കയ്യിൽ വെച്ച് പരത്തുന്നു. വീണ്ടും നമ്മൾ ആ മിക്സ് വെച്ച് നമ്മുടെ ശർക്കരയൊക്കെ ദേ ഇതിനകത്ത് വയ്ക്കുന്നു, നമ്മൾ മടക്കുന്നു. വീണ്ടും വെച്ച് നമ്മൾ ഇനി ആവിയിൽ വെച്ച് നന്നായിട്ടൊന്ന് അതിനൊന്ന് അടച്ചു വെച്ച് ഞങ്ങളൊന്ന് വേവിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീടുകളിൽ ഇത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ആ ഒരു കിടുക്കാച്ചി ഐറ്റമാണ്. അപ്പോൾ ഇത് പലർക്കും അറിയാം, ഇത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കും പല ഷേപ്പിലും അല്ലെങ്കിൽ പല രീതിയിൽ ബോൾസ് പോലെ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് എന്തായാലും ഇത് ഐറ്റം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ച് നന്നായിട്ട് അടപ്പൊന്ന് അടച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ആവിയിലിരുന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ അങ്ങനെ ദേ കുറച്ച് സമയത്തിന് ശേഷം ദേ നമ്മുടെ ഐറ്റം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് നല്ല അടിപൊളിയാണ് കേട്ടോ. ആ അടപ്പ് തുറക്കുന്ന സമയത്ത് തന്നെ നല്ല അതിൽ നിന്ന് നല്ല നല്ല ഒരു മണം വരും കേട്ടോ. അങ്ങനെ മച്ചന്മാരെ ഇത് ഈ ഐറ്റം എല്ലാം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചൂട് ഒന്ന് കുറയുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം ദേ ചൂടൊക്കെ ഇത്തിരി കുറഞ്ഞതിന് ശേഷം, എങ്കിലും നന്നായിട്ട് കുറഞ്ഞിട്ടില്ല കേട്ടോ, നല്ല ചൂടുണ്ട്. എങ്കിലും ദേ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഞങ്ങളൊരു രണ്ടെണ്ണം മാത്രം ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾക്ക് ഇനി ഇതിനെ ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ദേ ഒരെണ്ണം ദേ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊരു ഹോളൊക്കെ വീണിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി നമ്മളൊരു വർക്ക് വെച്ച് ദേ കുത്തി പൊട്ടിച്ചു. അപ്പോൾ ദേ അതിനകത്തൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിങ്ങനെ സെറ്റോടെ കഴിക്കാൻ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ മച്ചാൻ വരെ മറക്കാതെ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലിതൊന്ന് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങളെ മറക്കാതെ ഞങ്ങളുടെ ചാനൽ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടക്കാഴ്ച വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.